നാട്ടുകാരെ, ഞങ്ങൾ അല്പസമയം നിങ്ങളുടെ ശ്രദ്ധ ഞങ്ങളിലേക്ക് ആകർഷിക്കുകയാണ്. അല്പസമയം ഞങ്ങളുടെ സന്ദേശങ്ങൾ കേൾക്കുവാൻ ദൈവം നമുക്ക് കൃപ നൽകട്ടെ. മറ്റൊരുത്തനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മുകളിൽ നൽകപ്പെട്ട യേശു എന്ന നാമമല്ലാതെ മറ്റു ഒരു നാമമില്ല എന്ന് വിശുദ്ധ ബൈബിൾ വിളിച്ചു പറയുന്നു. ആകയാൽ ആ രക്ഷയുടെ സന്ദേശം കേൾക്കുവാൻ ദൈവം നമുക്കെല്ലാവർക്കും കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തു പാപികളെ രക്ഷിക്കുന്നു. യേശുക്രിസ്തു രോഗികളെ സൗഖ്യമാക്കുന്നു. യേശുക്രിസ്തു പരിശുദ്ധാത്മാവിനെ നൽകുന്നു. യേശുക്രിസ്തു രാജാതിരാജാവായി വേഗം വരുന്നു. നമ്മുടെ കർത്താവിനെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. കർത്താവിൻ്റെ ആ സത്യവചനം, കർത്താവിൻ്റെ ആ നിത്യവചനം കേൾക്കുവാൻ ഞാൻ നിങ്ങളെ ഹൃദയംഗമായി ആഹ്വാനം ചെയ്യുകയാണ്. ഇന്ന് ദൈവിക സന്ദേശം അറിയിക്കേണ്ടത് പ്രിയ തെക്കേമലയിൽ താമസിക്കുന്ന രാകേഷ് എന്ന പാസ്റ്ററെ ക്ഷണിക്കുന്നു.
Praise the Lord. ഈ 2025 വർഷം മെയ് മാസം 18-ാം തീയതി സന്ധ്യാസമയത്തിനായി ഞാൻ സർവശക്തനായ ദൈവത്തിന് പ്രാരംഭമായി സ്തുതിയും സ്തോത്രം അർപ്പിക്കുന്നു. സ്തുതിക്ക് യോഗ്യനായ, ആരാധന യോഗ്യനായ സർവശക്തനായ ദൈവം നമുക്ക് നൽകുന്ന ആയുസ്സിനെ ഓർത്ത്, ആരോഗ്യത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. മുമ്പേ പ്രസ്താവിച്ച് ലാലു പാപ്പച്ചൻ പാസ്റ്റർ പറഞ്ഞ പോലെ കോഴഞ്ചേരി അസംബ്ലീസ് ഓഫ് ഗോഡ് ദൈവസഭയുടെ ആഭിമുഖ്യത്തിൽ ഇങ്ങനെ ഒരു പരസ്യയോഗം ഈ ദേശത്ത് വന്ന് നടത്തുവാൻ ഞങ്ങൾക്കൊരു സാവകാശം ലഭിച്ചതോർത്ത് ഞങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിനെ സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഈ ദേശനിവാസികളോട് ഉള്ള ഞങ്ങളുടെ നന്ദിയും പ്രാരംഭമായി അറിയിക്കുകയാണ്. അല്പസമയം നിങ്ങളുടെ ശ്രദ്ധ യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തിലേക്ക് തിരിക്കാൻ വേണ്ടി ഞാൻ താല്പര്യപ്പെടുന്നു. യേശുക്രിസ്തു സുവിശേഷം പല വിധങ്ങളായിട്ട്, പല മാധ്യമങ്ങളായിട്ട്, ആണ്ടുകളായിട്ട് മനുഷ്യർ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അവിടെ ഇവിടെയായിട്ടൊക്കെ പല രീതിയിൽ യേശുക്രിസ്തുവിന്റെ സുവിശേഷം കേട്ടവരാകുന്നു എന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, ഞങ്ങൾക്ക് ചിന്തയുണ്ട്. എങ്കിലും ഇന്നീ സന്ധ്യാസമയത്ത് നിങ്ങൾക്ക് ആ യേശുക്രിസ്തുവിന്റെ സത്യസുവിശേഷം, മായമില്ലാത്ത സത്യസുവിശേഷം, മനുഷ്യന്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടി, നിത്യജീവന് വേണ്ടി യേശുക്രിസ്തു തന്റെ സ്വന്തം ജീവൻ നൽകിയ ആ സുവിശേഷം അറിയിപ്പാൻ എന്ന സന്ധ്യാസമയം ഞങ്ങൾക്ക് നൽകിയ സൗഭാഗ്യത്തെ ഓർത്ത്, കൃപയോർത്ത് ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. കർത്താവായ യേശുക്രിസ്തു സുവിശേഷമാണ് ഞങ്ങളെയും രക്ഷിച്ചത്. യേശുക്രിസ്തുവിൽ വിശ്വസിപ്പാൻ മാത്രമല്ല, യേശുക്രിസ്തുവിനാലുള്ള നിത്യരക്ഷ പ്രാപിപ്പാൻ, ഞങ്ങളുടെ ജീവിതത്തിൽ ആ യേശുവിനെ സ്നേഹിപ്പാനും യേശുക്രിസ്തു ഞങ്ങളെ സ്നേഹിക്കുന്നെന്ന് അറിയുവാൻ, ഞങ്ങളെ മാത്രമല്ല ലോകത്തിലുള്ള സകല മനുഷ്യരും യേശുക്രിസ്തു സ്നേഹിക്കുന്നു എന്ന ആ സത്യം അറിഞ്ഞ നാൾ മുതൽ ഈ സുവിശേഷത്തിൽ വിശ്വസിപ്പാനും അതിൻ്റെ കൽപ്പനകൾ അനുസരിപ്പാൻ ഞങ്ങൾക്ക് നൽകിയ സൗഭാഗ്യത്തെ ഓർത്ത് ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. അത് നിമിത്തമാകുന്നു ഞങ്ങളും ഇവിടെയും ഇന്ന് ഈ സന്ധ്യാസമയം ആയിരിക്കുന്നത്. യേശു താൻ തന്നെ പ്രസ്താവിച്ചു, ഹല്ലേലൂയ. ഞാൻ മാത്രം, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു. അതേ യേശു പ്രസ്താവിച്ച ആ വചനങ്ങൾക്കൊരു മാറ്റമില്ല. യേശു പറഞ്ഞ പോലെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിലൊരു ഭവനം ഒരുക്കാൻ പോകുന്നു, ഒരുക്കി കഴിഞ്ഞാലോ വേഗത്തിൽ വന്ന് ഞാൻ നിങ്ങളെ ചേർത്ത് കൊള്ളും, ഞാൻ വീണ്ടും വരുമെന്ന് അരുളി ചെയ്ത് ലോകത്തിൽ ഒരു മനുഷ്യനുമില്ല, വേറൊരു ശക്തികളുമില്ല. യേശു ക്രിസ്തു മാത്രം പറഞ്ഞിട്ടുള്ളൂ ഞാൻ വീണ്ടും വരും എന്നുള്ള കാര്യം. അത് താൻ പ്രസ്താവിച്ചു, ദൂതന്മാർ പ്രസ്താവിച്ചു, മനുഷ്യർ അതുകൊണ്ട് വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിന്റെ ഒന്നാമത്തെ വരവിനെ കുറിച്ച് ദൂതന്മാർ പ്രസ്താവിച്ചു. പ്രവാചകന്മാര് ബൈബിളിലെ പഴയ നിയമം എന്ന് പറയുന്ന പുസ്തകത്തില് അത് എഴുതപ്പെട്ടിരിക്കുന്നു. അവരത് പ്രസ്താവിച്ചു, അതുപോലെ തന്നെ സംഭവിച്ചു. ഇന്ന് ലോകമെമ്പാടും യേശു ക്രിസ്തുവിന്റെ ജനനവും മരണമൊക്കെ മനുഷ്യർ ആഘോഷിക്കുമ്പോൾ, ആചരിക്കുമ്പോൾ ഒരാചാരമായിട്ടോ ഒരാഘോഷമായിട്ടല്ല സർവശക്തനായ ദൈവം അത് ആഗ്രഹിക്കുന്നത്. ബൈബിൾ പ്രസ്താവിക്കുന്നത് സർവശക്തനായ ദൈവം, നിത്യദൈവം, നിത്യപിതാവ്, മാറ്റമില്ലാത്ത ദൈവം തന്റെ സ്വന്തം പുത്രനെ ആദരിക്കാതെ മനുഷ്യന്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടി പുത്രനെ നമുക്ക് വേണ്ടി നൽകി. ആ പുത്രൻ യേശുക്രിസ്തുവായിരുന്നു. അപ്പോൾ പിതാവായ ദൈവം തന്റെ സ്വന്തം മകനെ അതേ ലോകത്തെ സ്നേഹിച്ചതുകൊണ്ട്, മനുഷ്യനെ സ്നേഹിച്ചുകൊണ്ട് പാപിയായ മനുഷ്യന്റെ പാപത്തിൽ നിന്ന് വിടുവിപ്പാൻ പുത്രനെ ഏൽപ്പിച്ചു. ഹീനമായ ഒരു മരണത്തിനാണ് ഏൽപ്പിച്ചത്. നിസ്സാരമായ കാര്യമല്ല. ഹീനമായ മരണം, ക്രൂശിന്റെ മരണം. അത് ബൈബിൾ തന്നെ പ്രസ്താവിക്കുന്നു, മരത്തുമേൽ തൂങ്ങിയവനെല്ലാം ശപിക്കപ്പെട്ടവൻ. ആ ശാപമാണ് യേശു ക്രിസ്തു ഏറ്റുവാങ്ങിയത്. തന്റെ സ്വന്തം മനസ്സോടെ, സ്വന്തം താല്പര്യത്തോടെ ആണ് യേശു അത് ചെയ്തത്. സ്തോത്രം. ബൈബിൾ വീണ്ടും പ്രസ്താവിക്കുന്നു, പുത്രനായ യേശു ക്രിസ്തു താൻ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു, മരണത്തെ താൻ ഏൽപ്പിച്ചു കൊടുത്തു. അതേ ആ ഹീനമായ വേദനകൾ താൻ മനഃപൂർവ്വം എന്ന് പറയുമ്പോൾ മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി ഒരു യാഗം ആവശ്യമായിരുന്നു. മാനുഷികമായി ചെയ്യുന്ന എല്ലാ യാഗങ്ങളും അത് എല്ലാ വർഷവും അത് ആവർത്തിക്കേണ്ടി വരുമ്പോൾ അതെല്ലാം വ്യർത്ഥമാകുമ്പോൾ യേശു ക്രിസ്തുവിന്റെ ഒരിക്കലായുള്ള അതേ ആ പരമയാഗം നിമിത്തം, താൻ മരിച്ചത് നിമിത്തം, തന്റെ രക്തം മനുഷ്യന്റെ പാപത്തിനു വേണ്ടി ഒഴുക്കിയ നിമിത്തമായിട്ട് താൻ ലോകത്തിലെ സകല മനുഷ്യന്റെ പാപം വഹിച്ചു എന്ന് ബൈബിൾ പറയുന്നു. യേശു ക്രിസ്തുവിന് മുമ്പ് ജീവിച്ചവരും ആ കാലത്ത് ജീവിച്ചവരും തന്റെ ശേഷം ജീവിക്കാൻ വേണ്ടി ലോകത്തിൽ വരാൻ പോകുന്ന സകല മനുഷ്യന്റെയും അതേ പാപങ്ങളെയാണ് യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ വഹിച്ചത്. സമാധാനമില്ലാത്ത ഈ ലോകത്തിൽ അതേ നമുക്കറിയാം, വ്യക്തമായി നാം അറിയുന്നല്ലോ, മയക്കുമരുന്നും മദ്യപാനമൊക്കെ അടിമപ്പെട്ട മനുഷ്യർ മാത്രമല്ല, ഇന്ന് ഈ കാലങ്ങളിൽ കുഞ്ഞുങ്ങൾ പോലും അതിന് അടിമപ്പെട്ടു പോകുന്ന അനുഭവങ്ങൾ വർദ്ധിച്ചു വരികയാണ്. കാരണം വീട്ടിൽ സ്വസ്ഥതയില്ല, വീട്ടിൽ സമാധാനമില്ല, നല്ലൊരു വാക്ക് പറയാൻ ആളില്ലാത്ത അനുഭവങ്ങൾ. എത്രയെത്രയോ കുഞ്ഞുങ്ങളുടെ അതേ സാക്ഷ്യമാണ്, അവരെ ആ ഒരു ദുഃഖമാണ്. എത്രയെത്ര യൗവനക്കാർ പറയുന്നു, എത്രയെത്ര കുടുംബസ്ഥർ പറയുന്നു, എന്നെ കേൾക്കുവാൻ സമയമില്ലാത്ത അതൊരു വീട്ടിലാണ് ഞാൻ ആയിരിക്കുന്നത്. എൻ്റെ ദുഃഖങ്ങൾ അറിയുന്ന അത് അറിയുവാൻ ആരുമില്ല, എൻ്റെ വേദനകൾ എനിക്ക് പങ്കുവെക്കുവാൻ ആരുമില്ല എന്ന അനേകരുടെ വേദനയാണ്. എന്നാൽ യേശു പറയുന്നു, അത് ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. അതേ ഈ ലോകത്ത് നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എന്നാൽ ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്. അതേ സ്വസ്ഥതയില്ലാത്ത ഈ ലോകത്തിൽ അതേ ബൈബിൾ വീണ്ടും പറയാണ്, അത് താക്കീതായി പറയുന്നു, അന്ത്യകാലത്ത് ദുർഘട സമയം വരും എന്ന് അറിഞ്ഞുകൊള്ളുക. മനുഷ്യൻ സ്വസ്നേഹികളായിത്തീരും. അത് പ്രവചനമാണ്. 2000 വർഷത്തിന് മുമ്പ് തന്നെ അപ്പോസ്തലനായ പൗലോസ് എന്ന ലേഖനത്തിൽ എഴുതി വെച്ചു, മനുഷ്യൻ സ്വസ്നേഹികളാവുമെന്ന്. അത് തങ്ങളുടേതായ സ്വന്തം കാര്യം. അതന്നെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണല്ലോ നമ്മുടെ ഫോണിലെ സെൽഫി എന്ന് പറയുന്നത്. എല്ലാവർക്കും തങ്ങളെ തന്നെ എടുക്കുവാൻ, ഫോട്ടോ എടുക്കുവാൻ, തങ്ങളുടെ കാര്യങ്ങൾ നോക്കുവാൻ, തങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ആയിരിക്കുന്നത്. പക്ഷേ ബൈബിൾ പഠിപ്പിക്കുന്നത് തങ്ങൾക്ക് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടി നാം ജീവിക്കണം. യേശു തന്നെ അതിനുവേണ്ടി നല്ല ഉദാഹരണം കാണിച്ചു തന്നു. എന്നാൽ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോൾ അത് നമ്മുടെ സ്വയ പ്രയത്നം കൊണ്ട് സാധിക്കില്ല, നമ്മുടെ സ്വയം വിശുദ്ധി കൊണ്ട് സാധിക്കില്ല, നമ്മുടെ സ്വയ ചിന്ത കൊണ്ട് സാധിക്കില്ല. ദൈവത്തിന്റെ സഹായം നമുക്ക് വളരെ ആവശ്യമാകുന്നു. ദൈവത്തിന്റെ അത് കരുണ നമുക്ക് ആവശ്യമാകുന്നു. അതാ യേശു പറഞ്ഞ്, തകർന്നിരിക്കുന്നവരെ ഞാൻ സഹായിക്കുന്ന ദൈവം. അതേ ഭാരം ചുമക്കുന്ന ഏവരുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ. പാപം ചുമക്കുന്ന മനുഷ്യനോട്, ഭാരങ്ങൾ ചുമക്കുന്ന മനുഷ്യനോട് യേശു പറയാനുള്ളത്, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഏത് സമയത്തും ഏത് കാലത്തും ആശ്വാസം നൽകുവാൻ യേശു ക്രിസ്തുവിന് മാത്രം സാധിക്കുള്ളൂ. ഞങ്ങളുടെ ജീവിതത്തിൽ വ്യക്തമായി ഞങ്ങളത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ വീട്ടിലായാലും, അതേ ഞങ്ങളുടെ ശരീരത്തിൽ ആയാലും, അല്ലെങ്കിൽ ഞങ്ങളുടെ ജോലി സ്ഥലത്തായാലും, എവിടെയായാലും അതേ യേശു ക്രിസ്തുവിന്റെ ആ സ്വാന്തനം, യേശു ക്രിസ്തുവിന്റെ സമാധാനം, സകല ബുദ്ധിയും കവിയുന്ന ദൈവിക സമാധാനത്താൽ നിങ്ങൾ ഉള്ളങ്ങൾ നിറയ്ക്കട്ടെ എന്ന ബൈബിളിന്റെ ഒരു വാക്യമാണ്. ഹല്ലേലൂയ. ഏത് സമയത്തും ICUവിൽ കിടന്നാലും, അതേ മാറാരോഗത്താൽ ഭാരപ്പെട്ടാലും, ഹല്ലേലൂയ, മരണാവസ്ഥയിൽ അതേ വീട്ടിൽ നിന്ന് സ്വന്തം അതേ ഭാര്യയോ ഭർത്താവോ മക്കളോ ഒക്കെ പിരിഞ്ഞു പോയാലും അവിടെയെല്ലാം സ്വസ്ഥയും സമാധാനം അതേ നമ്മുടെ ഉള്ളങ്ങൾ നിറയപ്പെടുമ്പോൾ അവിടെയെല്ലാം യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യന് യേശു തന്റെ സമാധാനം നൽകുന്നു. കാരണം യേശു ആ സമാധാനം കാൽവരി ക്രൂശിൽ തന്നെ അനുഭവിച്ചു. സ്തോത്രം. കാൽവരി ക്രൂശിലെ വേദന, അല്ലെ വെറും ഒരു ക്രൂശീകരണം മാത്രമല്ല, അതിനു മുമ്പ് 39 തവണ തന്റെ പുറത്ത് മുതുകത്ത് അതേ റോമാക്കാര് 200ഓളം പടയാളികൾ തന്റെ മുതുകത്ത് അടിച്ചു.
എന്നാണ് ചരിത്രവും ബൈബിൾ പ്രസ്താവിക്കുന്നത്. ഹല്ലേലൂയ. തന്റെ മുഖത്ത് അവർ തുപ്പി എന്നാണ് ബൈബിൾ അത് പ്രസ്താവിക്കുന്നത്. അത് തന്നെ അവർ പരിഹസിച്ചു. അത് തന്റെ തലയിൽ അവർ മുൾക്കിരീടം ധരിപ്പിച്ചു. അതേ, നീ യഹൂദന്മാരുടെ രാജാവെങ്കിൽ ഹല്ലേലൂയ നിന്നെ തന്നെ വിടുവിക്കുക എന്ന് പരിഹസിക്കുന്ന സ്വന്തം ജനം. ഏത് ജനത്തിനു വേണ്ടി അതേ യേശു ക്രിസ്തു വന്നു, ആ ജനം തന്നെ പരിഹസിച്ചു. തന്നിൽ അത് അവരാരും വിശ്വസിച്ചില്ല. ചെറിയൊരു കൂട്ടം മാത്രമേ തന്നിൽ വിശ്വസിച്ചുള്ളൂ. എന്നാൽ വലിയൊരു കൂട്ടം ജനം അത് തന്റെ പക്കൽ നിന്ന് സൗഖ്യം പ്രാപിച്ചു. വലിയ ഒരു കൂട്ടം ജനം അത് ആശ്വാസം പ്രാപിച്ചു. അത് പക്ഷേ സമയം വന്നപ്പോൾ അവരെല്ലാം തന്നെ വിട്ട് ഓടിപ്പോയി എന്നാണ് ബൈബിൾ പ്രസ്താവിക്കുന്നത്. അതുകൊണ്ട് ഏകാന്തത യേശു ക്രിസ്തു നന്നായി അറിയാം. നാം എല്ലാവരും, മനുഷ്യരെല്ലാവരും ഭാരപ്പെടുന്ന വിഷയമാണ് ഏകാന്തത. പണമുണ്ടായാലും ഏകാന്തത ആയിരിക്കുന്ന അനേക ജീവിതങ്ങൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുണ്ട്, ഇന്ത്യയിലുണ്ട്, ലോകമെമ്പാടുമുണ്ട്. അതേ സാമ്പത്തികമായ വിഷയങ്ങൾ മാത്രമല്ല, ആരോഗ്യമുണ്ടെങ്കിലും ഏകാന്തത നിമിത്തം അനേക യൗവനക്കാർ ഭാരപ്പെടുന്നു. പക്ഷേ യേശുവിന് പറയാനുള്ളത്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരും. സ്തോത്രം. ലോകരക്ഷിതാവായ യേശു ക്രിസ്തു അത് ഈ ലോകത്തിൽ വന്നത് തന്റെ സ്വയം ഇഷ്ടത്താലാണ്, മനുഷ്യനെ നേടാൻ വേണ്ടി, മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി. ഹല്ലേലൂയ. സ്വർഗത്തിലൊരു ജീവന് പുസ്തകം ഉണ്ട്. സ്തോത്രം. അത് നമ്മളിവിടെ നമുക്ക് ആധാർ കാർഡും റേഷൻ കാർഡും ഒക്കെ ഉള്ളതുപോലെ തന്നെ അത് സ്വർഗത്തിൽ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊരികൾ ഇട്ട് കളയുമെന്നാണ് വചനം ബൈബിൾ പഠിപ്പിക്കുന്നത്. കാരണം എന്താണ്? യേശു ക്രിസ്തു വിശ്വസിക്കുന്ന ആരെന്ന് അറിയാൻ വേണ്ടിയാണ് ആ പുസ്തകം. നമുക്ക് ഇവിടെ ആധാരമുള്ളത് പോലെ തന്നെ അതേ പുസ്തകമുണ്ട്. ആ പുസ്തകത്തിന്റെ ലക്ഷ്യം അത് യേശു ക്രിസ്തു വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യരക്ഷ പ്രാപിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ യേശു ക്രിസ്തുവിനെ നാവുകൊണ്ട് ഏറ്റുപറയുന്ന ഏത് മനുഷ്യനെയും, ആണായാലും പെണ്ണായാലും, അതേ കുഞ്ഞായാലും യൗവനക്കാരായാലും വാർദ്ധക്യത്തിലാക്കുന്ന മാതാപിതാക്കളായാലും, ഏത് ഹല്ലേലൂയ സമ്പത്തുള്ളവനായാലും ദരിദ്രനായാലും, വീടുള്ളവനായാലും ഇല്ലാത്തവനായാലും, ഏത് മതസ്ഥരായാലും അത് യേശു ക്രിസ്തു വിശ്വസിക്കുന്നു എന്ന് പറയുന്ന ഏത് മനുഷ്യനെയും ആ നിമിഷം യേശു സ്വീകരിക്കുന്നു. എൻ്റെ പാപത്തിന് വേണ്ടിയാണ് യേശു ക്രിസ്തു മരിച്ചു എന്ന് നാം നാവുകൊണ്ട് അതേ ഏറ്റു പറയുമ്പോൾ, ഹൃദയം കൊണ്ട് അതേ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ, നമ്മൾ സ്വീകരിക്കുമ്പോൾ, ഹല്ലേലൂയ, യേശു നമ്മുടെ ഉള്ളത്തിൽ വന്ന് തന്റെ സ്വർഗീയ സമാധാനത്താൽ ഓരോ ജീവിതങ്ങളെയും അത് നിറയ്ക്കുന്ന ദൈവമാകിയാൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. ആ സ്വർഗീയ സമാധാനം ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ കുടുംബത്തിലൊക്കെ ഞങ്ങൾ അനുഭവിക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഈ സുവിശേഷമായി അതേ അനേക ഇടങ്ങളിൽ പോകുന്നത്. അതേ മനുഷ്യരെല്ലാം ഞങ്ങളെ കളിയാക്കുന്നു. ഞങ്ങൾ മാത്രം സുവിശേഷം അറിയിക്കുന്ന എല്ലാവർക്കും അത് പുച്ഛമാണ്, അത് കളിയാക്കലാണ്, അത് നിന്ദയാണ്. പക്ഷെ ഇത് സ്വയ ജീവനെ ഹല്ലേലൂയ വേണ്ടി മാത്രമല്ല, അത് നിത്യരക്ഷയുടെ സന്ദേശമാകിയ ആ നിത്യരക്ഷ സകല മനുഷ്യരും പ്രാപിക്കാൻ വേണ്ടിയാണോ ഞങ്ങൾ ഈ അത് സുവിശേഷം അറിയിക്കുന്നത്. ഹല്ലേലൂയ.
ആരും നശിച്ചു പോകാതെ, അതേ അപ്പോസ്തലൻ പത്രോസ് തന്റെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്, അതേ ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് ദൈവം ഇച്ഛിച്ച് എല്ലാവരോടും ദീർഘക്ഷമ കാണിച്ച്, ഹല്ലേലൂയ, എല്ലാവരും മാനസാന്തരപ്പെടണം എന്നാണ് ദൈവത്തിന്റെ ഇച്ഛ. അതേ ദൈവത്തിന് മക്കളായി തീരണം. Praise the Lord, hallelujah. അതേ മനുഷ്യന്റെ ആദ്യ മനുഷ്യനായ ആദാമിന്റെ പാപനിമിത്തം, ഹല്ലേലൂയ, മനുഷ്യന് വീഴ്ച സംഭവിച്ചു. ആ വീഴ്ചയിൽ നിന്ന് വീണ്ടെടുക്കാൻ വേണ്ടിയാണ് യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചത്. ഹല്ലേലൂയ. അതേ സ്തോത്രം. ആ പാപം എന്ന് പറയുമ്പോൾ അതേ പാപത്തിന് പലതുമായ അർത്ഥങ്ങളുണ്ട്. അത് ഒന്ന്, അത് അനുസരണക്കേടാണ്. അനുസരണക്കേടാണ് ആദാമും ഹവ്വയും ചെയ്തത്. പഴം കഴിക്കേണ്ട എന്ന് പറഞ്ഞ സ്ഥാനത്ത് അവർ വേറെ വേറെ വലിയ പാപങ്ങളൊന്നും ചെയ്തിട്ടില്ല. അത് സത്യമായ കാര്യമാണ്. പക്ഷേ ദൈവം, സർവശക്തനായ ദൈവം, അവരെ നിർമ്മിച്ച ദൈവം അവരോട് പറഞ്ഞു, നിങ്ങൾ സകലവും ബാക്കി എല്ലാ വൃക്ഷങ്ങളുടെയും ഫലങ്ങൾ നിങ്ങൾക്ക് കഴിക്കാം, എന്നാൽ ഈ ഒരു ഒറ്റ അത് ഫലം മാത്രം നിങ്ങൾ കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ സ്ഥാനത്ത് അവർ സംശയിച്ചു, അവർ ദൈവത്തെ അവിശ്വസിച്ചു, അതേ അനുസരണക്കേട് കാണിച്ചു, അവർ പഴം കഴിച്ചു. ഒരു കടി മാത്രം കടിച്ചുള്ളൂ. എന്നാൽ അവരുടെ ജീവിതത്തിന് അതേ അവരെ അതേ ആത്മാവിന്റെ രക്ഷയ്ക്ക് അതേ ആത്മാവ് നഷ്ടപ്പെട്ടു പോയി. ഹല്ലേലൂയ. ഇന്ന് സന്ധ്യാസമയം ഞങ്ങൾക്ക് ഓർപ്പിക്കാനുള്ളത്, അതേ ഈ ദേശത്തോട് ജനങ്ങൾ എല്ലാവരും യേശു ക്രിസ്തു പൂർണ്ണമായി വിശ്വസിച്ച്, യേശു ക്രിസ്തു സുവിശേഷത്തെ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കാൻ വേണ്ടി ഞങ്ങൾ നിങ്ങളോട് അതേ ആഹ്വാനം അതേ ചെയ്യുകയാണ്. അതേ യേശു ക്രിസ്തു സൗഖ്യദായകനാകുന്നു. അതേ യേശു ക്രിസ്തു ആത്മരക്ഷ നൽകുന്നു. ആ യേശു ക്രിസ്തു പൂർണ്ണമായി വിശ്വസിപ്പാൻ ഈ ദിവസങ്ങളിൽ സമയം ഇനി ഏറെയില്ല. മരണം എപ്പോൾ വരുമെന്ന് നമുക്കറിയില്ല. എന്നാൽ ആ മരണം അല്ലയോ വരും സംഭവിക്കും മുമ്പേ തന്നെ മരണത്തിന് ശേഷം വാഴ വെട്ടിയ ശേഷം, അല്ലെങ്കിൽ സോറി, ഒരു വാഴയിൽ നമ്മൾ കൊല വെട്ടിയ ശേഷം ആ വാഴയ്ക്ക് കീഴെ പോയി ആരും അത് മരുന്ന് ഇടാറില്ല, അല്ലെങ്കിൽ വളം ചെയ്യാറില്ല. ഗുണമില്ലല്ലോ, കാരണം കൊല വെട്ടിപ്പോയി. അതുപോലെ തന്നെയാണ് മരണത്തിന് ശേഷം എന്തൊക്കെ ആചാരങ്ങൾ ചെയ്താലും എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്താലും ആർക്കും രക്ഷപ്പെടാൻ സാധിക്കില്ല. എന്നാൽ മരണത്തിന് മുമ്പേ മനസ്സോടെ, ഹല്ലേലൂയ, അല്ല ഉള്ള സുബോധത്തിൽ യേശു സ്വീകരിച്ചാൽ നമുക്ക് ആത്മരക്ഷയുണ്ട്. അതിലേക്ക് നിങ്ങളെല്ലാം ദൈവത്തിന്റെ ആത്മാവ് നയിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞങ്ങളെ ഈ ലഘു പ്രസംഗം ഞങ്ങൾ നിർത്തുകയാണ്. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Thank you, Pastor. ദേശത്തെ ദൈവജനത്തിന് വീണ്ടും ക്രിസ്തുയേശു നാമത്തിൽ വന്ദനം അറിയിക്കുന്നു. കോഴഞ്ചേരി ടൗണിൽ പൊയ്യാനിൽ ഹോസ്പിറ്റലിന് സമീപം കോഴഞ്ചേരി ബെഥേൽ.